കേരള രാഷ്ട്രീയത്തിൽ മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പുകയുന്നതിനിടെ UDFിലേക്കുള്ള ക്ഷണം തള്ളി കേരള കോൺഗ്രസ് രംഗത്തെത്തി. LDFിൽ ഉറച്ചു നിൽക്കുമെന്ന നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും എന്തിനാണ് UDF നേതാക്കൾ തങ്ങളെ വീണ്ടും വിളിക്കുന്നതെന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജ് ചോദിച്ചു. UDF നേതാക്കളുടെ നിരന്തരമായ ഈ ക്ഷണം നിർത്തിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് എമ്മിന്റെ അടിത്തറ അങ്ങേയറ്റം ഭദ്രമാണെന്നതിന്റെ തെളിവാണ് UDFിൽ നിന്നുള്ള ഈ ക്ഷണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രിസ്ത്യൻ വോട്ടുകൾ LDFിനെ കൈവിട്ടുവെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്ന് പാർട്ടി നേതൃത്വം വ്യക്തമാക്കി. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ വിലയിരുത്തിക്കൊണ്ടുള്ള തെറ്റായ വ്യാഖ്യാനങ്ങൾ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ളതാണെന്നും സ്റ്റീഫൻ ജോർജ് കുറ്റപ്പെടുത്തി. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി ചെയർമാൻ Jose K Mani ഏത് സീറ്റിൽ മത്സരിക്കുമെന്ന ചോദ്യത്തിന് മുന്നണിയിലെ സീറ്റ് ചർച്ചകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അന്തിമ തീരുമാനം എടുക്കൂ എന്ന് അദ്ദേഹം മറുപടി നൽകി. മുന്നണി വിടുമെന്ന വാർത്തകൾ ശക്തമായ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മുന്നണി വിടില്ലെന്ന കൃത്യമായ ഉറപ്പ് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് നൽകി. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഈ കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ കേവലം മാധ്യമ സൃഷ്ടി മാത്രമാണെന്ന് ജോസ് കെ മാണി മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി. ഒരു UDF നേതാവുമായി മുന്നണി മാറ്റത്തെക്കുറിച്ച് താൻ സംസാരിച്ചിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം പ്രചാരണങ്ങൾ LDFിനുള്ളിൽ അവിശ്വാസം വളർത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോട്ടയം അടക്കമുള്ള മധ്യ കേരളത്തിൽ ഇടതുമുന്നണിക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്താനാകുമെന്ന് ജോസ് കെ മാണി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പോരായ്മകൾ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിൽ ഇടതുമുന്നണിക്ക് നേരിട്ട ചില തിരിച്ചടികളാണ് കേരള കോൺഗ്രസ് എം മുന്നണി വിടുമെന്ന ചർച്ചകൾക്ക് തുടക്കമിട്ടത്. പാർട്ടിയെ UDFിൽ എത്തിക്കാൻ കോൺഗ്രസ് നീക്കം നടത്തുന്നതായി വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ കേരള കോൺഗ്രസ് എമ്മിനെ അവിശ്വസിക്കേണ്ട സാഹചര്യം നിലവിലില്ലെന്ന നിലപാടിലാണ് CPIM നേതൃത്വം. ജോസ് കെ മാണിയുടെ വിശദീകരണത്തോടെ മുന്നണിയിലെ അനിശ്ചിതത്വങ്ങൾ അവസാനിച്ചതായാണ് LDF വിലയിരുത്തുന്നത്. മുന്നണി മാറ്റ വാർത്തകളെ പാടെ തള്ളിയ ജോസ് കെ മാണിയുടെ പ്രതികരണം UDF ക്യാമ്പിന് നിരാശപ്പെടുത്തിയിട്ടുണ്ട്. മധ്യ കേരളത്തിലെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടായിരുന്നു UDF നേതാക്കളുടെ നീക്കങ്ങൾ. അതേസമയം പാലാ സീറ്റ് ഉൾപ്പെടെയുള്ള സീറ്റ് വിഭജന ചർച്ചകൾ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിന് നിർണായകമാകും. മുന്നണിയിൽ അർഹമായ പരിഗണന ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണത്തിൽ ചിലയിടങ്ങളിൽ CPIM-ഉം കേരള കോൺഗ്രസും തമ്മിലുള്ള ധാരണാ പിശകുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവ പരിഹരിക്കാനുള്ള നടപടികൾക്ക് മുൻഗണന നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. UDFിലേക്ക് തിരികെ പോയാൽ ലഭിക്കാവുന്ന പരിഗണനയേക്കാൾ LDFിൽ തുടരുന്നതായാണ് പാർട്ടിയുടെ ഭാവിക്കും വികസന രാഷ്ട്രീയത്തിനും ഗുണകരമെന്നാണ് ജോസ് കെ മാണി വിഭാഗത്തിന്റെ വിലയിരുത്തൽ. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണിയിലെ ഘടകകക്ഷികൾക്കിടയിൽ പൂർണ്ണമായ ഐക്യം ഉറപ്പാക്കാനാണ് ഇടതുമുന്നണി ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഉഭയകക്ഷി ചർച്ചകൾ പുരോഗമിക്കുന്നത്. സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമോ എന്ന ചോദ്യത്തിന് പാർട്ടിയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളെ ഉണ്ടാകൂ എന്ന് നേതൃത്വം പ്രതികരിച്ചു. കേരള കോൺഗ്രസ് എമ്മിന്റെ കടന്നുവരവ് ഇടതുമുന്നണിക്ക് ഗുണം ചെയ്തിട്ടില്ലെന്ന് ആരോപിക്കുന്നവർക്കുള്ള മറുപടി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ നൽകുമെന്ന് സ്റ്റീഫൻ ജോർജ് പറഞ്ഞു. മധ്യ തിരുവിതാംകൂറിലെ ജനവികാരം ഇപ്പോഴും പാർട്ടിക്കൊപ്പമുണ്ടെന്നും വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ലെന്നും പാർട്ടി ആഭ്യന്തരമായി നടത്തിയ വിലയിരുത്തലിൽ കണ്ടെത്തിയിട്ടുണ്ട്.
UDF നേതാക്കൾ നടത്തുന്ന പരസ്യ പ്രസ്താവനകൾ രാഷ്ട്രീയ മര്യാദയ്ക്ക് നിരക്കാത്തതാണെന്നും തങ്ങളുടെ നിലപാടിൽ മാറ്റമില്ലെന്ന് വ്യക്തമാക്കിയ സ്ഥിതിക്ക് ക്ഷണം നിർത്തണമെന്നും പാർട്ടി ആവർത്തിച്ചു. രാഷ്ട്രീയ വടംവലികൾക്കിടയിലും LDF കൂടുതൽ കരുത്തോടെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന സന്ദേശമാണ് ജോസ് കെ മാണിയുടെ പുതിയ നീക്കങ്ങൾ നൽകുന്നത്.